യ്ക്ക് സ്ഥിതിയായിരിക്കട്ടെ സംഖ്യയുടെ പുസ്തകം പതിനാറാമത്തെ അധ്യായം മോശയ്ക്കും അഹ്റോനുമെതിരെ ലേവിയുടെ മകനായ കൊഹാത്തിൻ്റെ മകൻ ഇസ്ഹാറിൻ്റെ മകനായ കോറഹും റൂബൻ ഗോത്രത്തിലെ എലിയാബിൻ്റെ പുത്രന്മാരായ ദാത്താൻ അബിറാം എന്നിവരും പേലത്തിൻ്റെ മകൻ ഓനും ഇസ്രായേൽ സമൂഹത്തിലെ നേതാക്കളും തെരഞ്ഞെടുക്കപ്പെട്ടവരും പ്രശസ്തരുമായ ഇരുന്നൂറ്റമ്പത് പേരും മോശയെ എതിർത്തു അവർ മോശയ്ക്കും അഹ്റോനുമെതിരെ ഒരുമിച്ച് കൂടി പറഞ്ഞു നിങ്ങൾ അതിർ വിട്ടു പോകുന്നു സമൂഹം ഒന്നൊഴുക ഒന്നൊഴിയാതെ എല്ലാവരും വിശുദ്ധരാണ് കർത്താവ് അവരുടെ മദ്യയുണ്ട് പിന്നെന്തിന് നിങ്ങൾ കർത്താവിന്റെ ജനത്തിനു മീത് നേതാക്കന്മാരായി ചമയുന്നു ഇത് കേട്ടപ്പോൾ മോശ കമഴ്ന്നു വീണു അവൻ കോറഹിനോടും അനുജരന്മാരോടും പറഞ്ഞു തനിക്കുള്ളവൻ വിശുദ്ധനാരെന്നും നാളെ പ്രഭാതത്തിൽ കർത്താവ് വെളിപ്പെടുത്തും തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ അടുത്തു വരാൻ അവിടുന്ന് അനുവദിക്കും നാളെ കൊറഹും അനുജരന്മാരും കർത്താവിന്റെ മുമ്പിൽ ധൂപകലശമെടുത്ത് അതിലെ തീയിൽ കുന്തിരിക്കടട്ടെ കർത്താവ് തിരഞ്ഞെടുക്കുന്നവനായിരിക്കും വിശുദ്ധൻ ലേവിപുത്രന്മാർ നിങ്ങളുടെ പ്രവൃത്തി വളരെ കടന്നുപോയി മോശ കോറഹിനോട് പറഞ്ഞു ലേബിയെ ശ്രദ്ധിക്കുവിൻ കർത്താവിൻ്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യാനും സമൂഹത്തിന് മുമ്പിൽ നിന്ന് സേവനമനുഷ്ഠിക്കാനും ഇസ്രായേലിൻ്റെ ദൈവം സമൂഹത്തിൽ നിന്ന് നിങ്ങളെ വേർതിരിച്ചത് നിസാര കാര്യമാണോ അവിടുന്ന് നിന്നെയും നിന്നോടൊപ്പം ലേവിപുത്രന്മാരായും നിന്റെ സഹോദരന്മാരെയും തൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നില്ലേ നിങ്ങൾ പൗരോഹിത്യം കൂടി കാമക്ഷിക്കുന്നു കർത്താവിനെതിരായാണ് നീയും അനുജനന്മാരും സം സംഘം ചേർന്നിരിക്കുന്നത് അഹ്റോനെതിരെ പിറുപെറുക്കാൻ അവനാരാണ് അനന്തരം എലിയാബിൻ്റെ മക്കളായ ദാത്താനെയും അബിറാമിനെയും വിളിക്കാൻ മോശ ആളയച്ചു എന്നാൽ വരില്ലെന്ന് അവർ പറഞ്ഞു മരുഭൂമിയിൽ വെച്ച് കൊല്ലേണ്ടതിന് തേനും പാലും ഒഴുകുന്ന നാട്ടിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുവന്നത് നിനക്ക് മതിയായില്ലേ ഞങ്ങളുടെ അധി അധിപതിയാകാൻ ശ്രമിക്കുക കൂടി ചെയ്യുന്നു മാത്രമല്ല നീ ഞങ്ങളെ തേനും പാലും ഒഴുകുന്ന ദേശത്തെത്തിച്ചില്ല നിലങ്ങളും മുന്തിരിത്തോട്ടങ്ങളും കൈവശപ്പെടുത്തി തന്നുമില്ല തന്നതുമില്ല അവരെ അന്തരാക്കാമെന്നാണോ ഇവരെ അന്തരാക്കാമെന്നാണോ ഭാവം ഞങ്ങൾ വരികയില്ല മത്സരാർത്ഥികൾക്ക് ശിക്ഷ മോശകുപിതനായി അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു കർത്താവ് അവരുടെ കാഴ്ചകൾ സ്വീകരിക്കരുതേ ഞാൻ അവരുടെ ഒരു കഴുതിയെപ്പോലും എടുത്തിട്ടില്ല അവരിൽ ആരെയും ദ്രോഹിച്ചിട്ടുമില്ല മോശ കോറഹിനോട് പറഞ്ഞു നീയും നിൻ്റെ അനുയായികളും നാളെ കർത്താവിൻ്റെ മുമ്പിൽ ഹാജരാകണം നിങ്ങളോടൊപ്പം ആഹ്വാനം ഉണ്ടായിരിക്കും ഓരോരുത്തരും സ്വന്തം ദൂപകലശത്തിൽ കുന്തിരിക്കപ്പെട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ കൊണ്ടുവരണം ആകെ നൂറ്റി മുപ്പത് ഇരുന്നൂറ്റമ്പത് ധൂപകലശങ്ങൾ നീയും സ്വന്തം ധൂപകലശവുമായി വരണം ഓരോരുത്തരും തൻ്റെ ധൂപകലശമെടുത്ത് അതിൽ തീയും കുന്തിരിക്കവും ഇട്ട് മോശയോടും അഹ്റോനോടും ഒപ്പം സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ നിന്നു കോറഹ് സമൂഹത്തെ മുഴുവൻ സമാഗമ കൂടാര കൂടാരവാതിൽക്ക് മോശയ്ക്കും അഹ്റോനും എതിരെ ഒരുമിച്ച് കൂട്ടി അപ്പോൾ കർത്താവിൻ്റെ മഹത്വം സമൂഹത്തിന് മുഴുവൻ കാണപ്പെട്ടു കർത്താവ് മോശയോടും അഹ്റോനോടും അല്ലു ചെയ്തു ഞാനിവിരി ഇപ്പോൾ സംഹരിക്കും ഇവരിൽ നിന്ന് മാറി നിന്നുകൊള്ളുവിൻ അവർ താനു വീണ് പറഞ്ഞു സകല ജനത്തിനും ജീവൻ നൽകുന്ന ദൈവമേ ഒരു മനുഷ്യൻ പാപം ചെയ്തതിന് അങ്ങ് സമൂഹം മുഴുവനോടും കോപിക്കുമോ കർത്താവ് മോശയോടല്ല ചെയ്തു കൊറഹ് ദാത്താൻ നബീറാം എന്നിവരുടെ വീടുകളുടെ പരിസരത്ത് നിന്ന് മാറിപ്പോകാൻ ജനത്തോട് പറയുക അപ്പോൾ മോശ മോശദാത്താൻ്റെയും അബിറാമിൻ്റെയും അടുത്തേക്ക് ചെന്നു ഇസ്രായേലി ശ്രേഷ്ഠന്മാർ അവനെ അനുഗമിച്ചു മോശ സമൂഹത്തോട് പറഞ്ഞു ഇവരുടെ പാപത്തിൽപ്പെട്ട് നശിക്കാതിരിക്കേണ്ടതിന് ഈ ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുവിൻ അവരുടെ വസ്തുക്കളെ പോലും സ്പർശിക്കരുത് കൊറഹ് ദാത്താൻ അബിറാം എന്നിവരുടെ കൂടാരങ്ങളുടെ പരിസരങ്ങൾ ിൽ നിന്ന് ജനം ഒഴിഞ്ഞുമാറി താത്താനും അഭിറാമും ഭാര്യമാരോടും മക്കളോടും കുഞ്ഞുങ്ങളോടും കൂടെ പുറത്തു വന്ന് തങ്ങളുടെ കൂടാരങ്ങളുടെ വാതിൽക്കൽ നിന്നു മോശ പറഞ്ഞു ഈ പ്രവൃത്തികൾ ചെയ്യാൻ കർത്താവാണ് എന്നെ നിയോഗിച്ചതെന്നും ഇവയൊന്നും ഞാൻ സ്വമേധയാ ചെയ്തതല്ലെന്നും ഇതിൽ നിന്ന് നിങ്ങളറിയും എല്ലാ മനുഷ്യരും മരിക്കുന്നത് പോലെയാണ് ഇവർ മരിക്കുന്നതെങ്കിൽ എല്ലാ മനുഷ്യരുടെയും വിധി തന്നെയാണ് ഇവർക്കും സംഭവിക്കുന്നതെങ്കിൽ കർത്താവ് എന്നെ അയച്ചിട്ടില്ല എന്നാൽ കർത്താവിൻ്റെ അത്ഭുത ശക്തിയാൽ ഭൂമി വാ പിളർന്ന് ഇവരെയും അവക്കുള്ളവയെയും വിഴുങ്ങുകയും ജീവനോടെ പാതാളത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നെങ്കിൽ അവർ കർത്താവിനെ നിന്നിച്ചിരിക്കുന്നുവെന്ന് നിങ്ങളറിയും മോശ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് താഴെ നിലം പിളർന്നു ഭൂമി വാ പിളർന്ന് കൊറഹിനെയും അനുചരന്മാരെയും അവയുടെ കുടുംബാംഗങ്ങളോടും വസ്തുവകകളോടും കൂടെ വിഴുങ്ങിക്കളഞ്ഞു അവരും അവരോട് ബന്ധപ്പെട്ടവരും ജീവനോടെ പാതാളത്തിൽ പതിച്ചു ഭൂമി അവരെ മൂടി അങ്ങനെ ജനമദ്യത്തിൽ നിന്ന് അവർ അപ്രത്യക്ഷരായി അവരുടെ നിലവിളി കേട്ട് ചുറ്റുനിന്ന് ഇസ്രാഹേല്യർ ഭൂമി നമ്മെക്കൂടി വിഴുങ്ങിക്കളയാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഓടിയകന്നു കർത്താവിൽ നിന്ന് അഗ്നി ഇറങ്ങി ദൂപാർച്ചന നടത്തിക്കൊണ്ടിരുന്ന ഇരുന്നൂറ്റി അമ്പത് പേരെയും ദഹിപ്പിച്ചു കളഞ്ഞു ധൂപകലശങ്ങൾ കർത്താവ് മോശിച്ചത് പുരോഹിതനായ അക്രോന്റെ പുത്രൻ എലിയാസറിനോട് പറയുക അഗ്നിയെ നിന്ന് ധൂപകലശങ്ങൾ എടുത്ത് അവയിലെത്തി ദൂരെ കളയുക എന്നാൽ ആ കലശങ്ങൾ വിശുദ്ധമാണ് ഇവർ പാപം ചെയ്ത് സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയെങ്കിലും അവരുടെ ധൂപകലശങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ അർപ്പിക്കപ്പെടുകയാൽ വിശുദ്ധമാണ് അവ അടിച്ചു പരത്തി ബലിപീഠത്തിന് ഒരു ആഭരണമുണ്ടാക്കുക അത് ഇസ്രായേൽ ജനത്തിന് ഒരു അടയാളമായിരിക്കും അഗ്നി അഗ്നിതകിച്ചു പോയവർ അർപ്പിച്ച രൂപകലശങ്ങളെടുത്ത് പുരോഹിതനായ അലയാസർ അതുകൊണ്ട് ബലിപീഠത്തിന് ആഭരണമുണ്ടാക്കി മോശ വഴി കർത്താവ് കല്പിച്ചതനുസരിച്ച് അക്രോന്റെ പിൻഗാമിയും പുരോഹിതനുമല്ലാത്തവൻ കോറോഹിനെയും അനുയായികളെയും പോലെ കർത്താവിന്റെ സന്നിധി ഇത് ദൂപാർച്ചന ചെയ്യാതിരിക്കാൻ വേണ്ടിയാണിത് എന്നാൽ പിറ്റേന്ന് ഇസ്രായേൽ സമൂഹം മോശയ്ക്കും അഹ്റോനുമെതിരായി പെറുപിടുത്തു കൊണ്ട് പറഞ്ഞു നിങ്ങൾ കർത്താവിന്റെ ജനത്തെ കൊന്നു സമൂഹം മോശയ്ക്കും അഹ്റോനുമെതിരായി അണിനിരന്ന് സമാഗമ കൂടാരത്തിന്റെ നേരെ തിരിഞ്ഞു മേഘം അതിനെ ആവരണം ചെയ്തിരുന്നു കർത്താവിന്റെ മഹത്വം അവിടെ പ്രത്യക്ഷപ്പെട്ടു മോശയും അഹ്റോനും സമാഗമ കൂടാരത്തിന്റെ മുമ്പിൽ വന്നു കർത്താവ് മോശയോട് അല്ലി ചെയ്തു ഈ സമൂഹം അതി ഓടി അകലുക നിമിഷത്തിനുള്ളിൽ ഞാൻ അവരെ നശിപ്പിക്കും എന്നാൽ മോശയും ആക്രൂനും കമ്മിന്ന് വീണു മോശാഹോനോട് പറഞ്ഞു ബലിപ്പീടത്തിൽ നിന്ന് അഗ്നിയെടുത്ത് ധൂപകലശത്തിലിടുക പരിമളദ്രവ്യം ചേർത്ത് ഉടനെ സമൂഹത്തിൻ്റെ മധ്യത്തിലേക്ക് കൊണ്ടുപോയി അവർക്ക് വേണ്ടി പാപപരിഹാരം അനുഷ്ഠിക്കുക കാരണം കർത്താവിൻ്റെ കോപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു മഹാമാരി ആരംഭിച്ചു കഴിഞ്ഞു മോശം പറഞ്ഞതുപോലെ അക്രമം രൂപകലശമെടുത്ത് ജനത്തിൻ്റെ നടുവിലേക്ക് ഓടി ജനത്തെ മഹാമാരി ബാധിച്ചു കഴിഞ്ഞിരുന്നു അവൻ ദൂപാർച്ചന നടത്തി ജനത്തിനു വേ ജനത്തിന് വേണ്ടി പാവപരിഹാരം ചെയ്തു അവൻ മരിച്ചു വീണവരുടെയും ജീവനോടിരിക്കുന്നവരുടെയും നടുവിൽ നിന്നും മഹാമാരി നിലച്ചു കോറഹിൻ്റെ ധിക്കാരം കൊണ്ട് മരിച്ചവർക്ക് പുറമേ പതിനാലായിരത്തി എഴുന്നൂറ് പേർ മഹാമാരിയിൽ മരണമടഞ്ഞു മഹാമാരി അവസാനിച്ചപ്പോൾ അഹ്റോൺ സമാഗമ കൂടാരവാതിൽക്കൽ മോഷയുടെ സമീപം തിരിച്ചെത്തി